നമ്മൾ എല്ലാ കാലത്തും ഈ ഒരു വിഷയം ഉണ്ടായ സമയത്ത് തന്നെ നമ്മൾ അതിൽ പ്രതികരിച്ച ആളുകൾ തന്നെയാണ്. അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ മാറി നിൽക്കുന്നതാണ് മാന്യത എന്ന് എപ്പോഴും പറയുന്ന ആളുകളുമാണ്.
അതോടൊപ്പം തന്നെ ഇനി നമ്മളെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ യുവ യുവ നേതാക്കളുടെ കാര്യം പറയുമ്പോൾ ഒരു യുവ എം എൽ എ ഇപ്പോൾ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒളിവിൽ കഴിയുകയാണ്. അദ്ദേഹം ഈ ആരോപണം വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ടോ ഉണ്ടായിരുന്നു?
അല്ല, ആ കാര്യത്തിൽ അതിന്റെ പാർട്ടി കൃത്യമായൊരു സമയത്ത് നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി പറ്റാവുന്ന രൂപത്തിൽ നമ്മൾ കൃത്യമായിട്ട് അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതല്ല, അതൊരു മാതൃകാപരമായ തീരുമാനമാണ് യഥാർത്ഥത്തിൽ.
ഈ ആരോപണം നേരത്തെ തന്നെ വരികയും ആ വന്നതിന് ശേഷം പിന്നീട് അദ്ദേഹം ഈ പാലക്കാട് വരികയും ആളുകളുമായി കൂടുതൽ ഇടപഴകുകയൊക്കെ ചെയ്തു, അത് അതൊരു ശരിയായ നടപടിയായി തോന്നുന്നു.
അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, നമുക്കതിൽ അഭിപ്രായമില്ല. ശരിയായ നടപടിയാണ്.
എങ്കിൽ പോലും അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, ഒരു യുവ യുവ ജനപ്രതിനിധിയാണ്, യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ്.
അതെ അതെ, ഉറപ്പായും തീർച്ചയായും നമ്മൾ എല്ലാ കാലത്തും ഈ ഒരു വിഷയം ഉണ്ടായ സമയത്ത് തന്നെ നമ്മൾ അതിൽ പ്രതികരിച്ച ആളുകൾ തന്നെയാണ്. അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ മാറി നിൽക്കുന്നതാണ് മാന്യത എന്ന് എപ്പോഴും പറയുന്ന ആളുകളുമാണ്. അതിലപ്പുറത്തേക്ക് ഇപ്പൊ പാർട്ടി ഏറ്റവും ഉചിതമായ രൂപത്തിൽ, ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിൽ കണ്ടറിവില്ലാത്ത രൂപത്തിൽ കോൺഗ്രസിന്റെ ഒരു ഒരു മറുപടി അതിലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പം അത്രയൊരു ഘട്ടത്തിലെത്തി. നേരത്തെ അങ്ങനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് പറയുമ്പോൾ അദ്ദേഹം പാലക്കാട്ട് എല്ലാ പരിപാടികളിലും പങ്കെടുത്തിരുന്നു. പാർട്ടി ശരിക്കും അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതായിരുന്നില്ലേ?
പാർട്ടി മാറ്റി നിർത്തിയല്ലോ. ഒരാള് അയാളുടേതായ രൂപത്തിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ മുഴുവൻ നമുക്ക് ഇടങ്കോടിടാൻ പറ്റുമോ? അത് എനിക്കറിയില്ല. പാർട്ടിയുടെ രൂപത്തിൽ അതിൽ കൃത്യമായൊരു പിന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന കാര്യത്തിൽ ഒരു അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
തീരുമാനങ്ങളാവട്ടെ, എന്തായാലും ഈ പറഞ്ഞ കാലത്തിൽ അതിൽ നമുക്കൊരു
ഒന്നോ രണ്ടോ പരാതികളല്ല, നിരന്തരം പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഞങ്ങൾ ഇതിൽ ആദ്യം പ്രതികരിച്ച ആൾക്കാരാണ്. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുമ്പോഴേ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്നത് മാന്യതയല്ല, രാഷ്ട്രീയമായി ശരിയല്ല എന്ന് കൃത്യമായ അഭിപ്രായം പറഞ്ഞ ആളുകളാണ്. അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്.
ഇനിയിപ്പോഴും അദ്ദേഹം ഈ ഒളിവിൽ തുടരുന്നത് ഒരു ശരിയാണോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ നമ്മളെ അഭിപ്രായം പറയേണ്ട ഒരു കാര്യമുള്ളൂ. അത് നമ്മളെ കയ്യിലുള്ളൊരു സാധനമല്ല, അത് സ്വാഭാവികമായിട്ടും അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ആ
നമുക്ക് പറയാൻ പറ്റുന്ന സ്ട്രാറ്റജിക്കലായിട്ട് നമ്മൾ എടുക്കുന്ന തീരുമാനം എന്താണ്, ആ തീരുമാനം എന്താണെന്നുള്ളതാണ് നമ്മളെ നിലപാടിനെ വെളിപ്പെടുത്തുന്നത്.
നേരത്തെ തന്നെ അദ്ദേഹം മാറി നിൽക്കണമായിരുന്നു അല്ലേ?
നേരത്തെ തന്നെ
നേരത്തെ തന്നെ ഈ ആരോപണം വന്ന സമയത്ത് തന്നെ അദ്ദേഹം മാറി നിൽക്കുന്നതായി കുറച്ചുകൂടി നല്ലതായി.
ഈ പറഞ്ഞല്ലോ, ഇപ്പൊ നിലവിൽ ഉള്ള സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്, അങ്ങനെ ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുവരെയാണ് ഒരു പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, അവിടെ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് വ്യക്തിപരമായ കാര്യമാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായി ഗുണദോഷിക്കാനുള്ളൊരു ഒരാളല്ല നമ്മൾ. അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലതെന്നുള്ളത്.
അത് ഈ തെരഞ്ഞെടുപ്പിന് ഏതെങ്കിലും ഘട്ടത്തിൽ ബാധിക്കുമോ ആളുകളെ?
ഈ തെരഞ്ഞെടുപ്പിന് ഈ പറഞ്ഞ പോലെ തന്നെ പ്രാദേശിക തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ വിഷയം ഏറ്റവും ബേസിക് ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഏതൊരു വാർത്തയും എന്ന പോലെ അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ മുൻപരിചയമില്ലാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ ഇവിടെ ഒരുപക്ഷെ മുഖ്യധാര പുരോഗമന രാഷ്ട്രീയ പാർട്ടികളൊക്കെ എടുക്കും എന്നൊക്കെ നമ്മൾ വിചാരിച്ചൊരു നിലപാട് ഇപ്പോഴും അവർ ന്യായീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴും കോൺഗ്രസ് പാർട്ടി എടുത്തു കാണിച്ച് ദാ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സാധ്യമാണ്, ഇവിടെ കുറച്ചുകൂടി നമ്മൾ വില നൽകുന്നത് പെൺകുട്ടികൾക്കാണ് അല്ലെങ്കിൽ അവരുടെ അഭിമാനത്തിനാണ് എന്ന് പറയാവുന്ന രൂപത്തിൽ ഒരു മറുപടി ഉണ്ടായതിനു ശേഷമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രതീക്ഷാവഹമായ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു മുന്നോട്ട് പോക്കിന് വളരെ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് കാണുന്നത്.
ഓക്കെ, അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഏതായാലും വലിയ വിജയത്തിൽ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്, വലിയ വിജയം ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷ അല്ലേ?
തീർച്ചയായും ഇത് യു ഡി എഫിന് അനുകൂലമായൊരു തരംഗം കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിക്കൊണ്ട് എൽ ഡി എഫിന്റെ സർക്കാരിന്റെ കുറെ നയങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വികാരം പ്രാദേശികമായി ജനങ്ങൾക്കുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും അത് ഉറപ്പായും റിസൾട്ടായി മാറുകയും ചെയ്യും. അപ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അതിവിടെ വലമ്പൂരിലോ അങ്ങാടിപ്പുറത്തോ മലപ്പുറത്തോ അല്ല, കേരളത്തിലെമ്പാടും ഒരു യു ഡി എഫിന്റെ തരംഗം ഉണ്ടാവുന്ന ഉറപ്പാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നജ്മ പറയുന്നത്. ഏതായാലും വലിയൊരു വിജയം ഇവിടെ ഉണ്ടാകും, ഇവിടെ മാത്രമല്ല കേരളത്തിലുടനീളം യു ഡി എഫിന് വലിയ വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് നജ്മ തബ്ഷീറ പറഞ്ഞു വെക്കുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.